പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ Hridayapaksham Idathupaksham എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ ഈ തിരഞ്ഞെടുപ്പ് അവലോകനങ്ങളെക്കുറിച്ചുള്ളൊരു പരിപാടി നടന്നു കൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ ഈ പാലക്കാട് മണ്ഡലത്തിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്കൊരവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ആദ്യമേ നന്ദി പറയട്ടെ. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം ജനാധിപത്യവും മതേതരത്വവും തുടർന്നു പോകണമോ എന്ന് തീരുമാനിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. 1947 സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ രാജ്യം ഇങ്ങനൊരവസ്ഥയിൽ വന്നിട്ടുള്ളത് ആദ്യമാണ്. അതിന് വഴി ഒരുക്കിയതാകട്ടെ 10 വർഷമായി നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും. കുറേ വർഷങ്ങളായി നമ്മൾ പിന്തുടരുന്ന ജനാധിപത്യ മൂല്യങ്ങളും മതനിരപേക്ഷ നയങ്ങളും തല്ലി തകർത്തുകൊണ്ടാണ് മോദിയുടെ നേതൃത്വത്തിൽ ഈ സംഘപരിവാർ ഗവൺമെൻറ് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇതിന് സഹായകരമായ നിലപാടുകളാണ് കോൺഗ്രസും മറ്റു വലതുപക്ഷ പാർട്ടികളും എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷമാകട്ടെ അതിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ശക്തിയായി ഇതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് രാമക്ഷേത്ര നിർമ്മാണം, പൗരത്വ ബിൽ, not നിരോധനം തുടങ്ങിയ വിഷയങ്ങളിൽ അഴകുഴമ്പൻ നിലപാടാണ് കോൺഗ്രസ് എടുത്തു വരുന്നത്. ഇത്തരമൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇന്ത്യ എന്ന ആശയം രൂപപ്പെടുത്തിയ മൂല്യങ്ങളെയും അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയ ഗതകാല മഹത്വങ്ങളെയും നിലനിർത്തുവാനുള്ള വിധി നിർണയിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണിത്. ദേശീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭധാരകളിൽ നിന്ന് രൂപപ്പെട്ട ബഹുസ്വര ജനാധിപത്യം സംരക്ഷിക്കാനുള്ളൊരു പോരാട്ടം കൂടിയാണിത്. നാടിൻ്റെ ഐക്യവും മതേതരത്വവും മുറിവേൽക്കപ്പെടരുത് എന്ന് ഉറച്ച നിലപാടിൻ്റെ പ്രഖ്യാപനമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായി മാറേണ്ടത്. നവലിബറൽ നയങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കിയത് കോൺഗ്രസ് ആണെങ്കിലും അതിനെ തീവ്രമായ ആവിഷ്കാരം നടത്തിയത് BJP ഭരണത്തിലാണ്. നവലിബറൽ നയങ്ങൾ രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലാണ് നമ്മെ എത്തിച്ചിരിക്കുന്നത്. അതിസമ്പന്നരായ ഒരു ശതമാനത്തിൻ്റെ കൈകളിലാണ് ഇന്നത്തെ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ ഒരു 40%. പാവപ്പെട്ടവരായ ഏറ്റവും താഴെത്തട്ടിലുള്ള 50% ജനങ്ങളുടെ കയ്യിൽ ആകെ സമ്പത്തിൻ്റെ 3% മാത്രമാണ് ഉള്ളത്. ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് വളർന്നുകൊണ്ടിരിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദരിദ്ര ജനങ്ങളുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ 23 കോടിയോളം ജനങ്ങൾ ദരിദ്രരാണ്. തൊഴിലില്ലായ്മ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും ഉയർന്ന നിരക്കിൽ വർദ്ധിച്ചിരിക്കുന്നു. മഹാഭൂരിപക്ഷം മനുഷ്യരും ജീവിത ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന കോർപ്പറേറ്റ് നയങ്ങൾക്കെതിരായി ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുമ്പോൾ കേന്ദ്ര ഭരണകൂടം സർവ്വ അധികാരങ്ങൾ ഉപയോഗിച്ച് ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലൂടെ സമരങ്ങളെ ഇല്ലാതാക്കാൻ ആണ് ശ്രമിക്കുന്നത്. കർഷകർ നടത്തിയ ഉജ്ജ്വല പ്രക്ഷോഭങ്ങൾ ഈ കേന്ദ്ര ഭരണകൂടത്തിന് കനത്ത തിരിച്ചടിയായി മാറി. എന്നാൽ കർഷകർക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ തയ്യാറാകാത്ത വിധം കോർപ്പറേറ്റ് ആഭിമുഖ്യം പുലർത്തുന്ന കേന്ദ്ര സർക്കാരിന് ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലതാനും. കഴിഞ്ഞ ഒരു ദശകക്കാലത്തെ മോദി ഭരണം രാജ്യത്തിന് സമ്മാനിച്ചത് വെറും പ്രതിസന്ധികൾ മാത്രമാണ്. അതിസമ്പന്നരുടെ വളർച്ച രാജ്യത്തിൻ്റെ വളർച്ചയായി പ്രചരിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ ഹിന്ദുത്വ വർഗീയത ഉയർത്തി ജനങ്ങളുടെ എതിർപ്പുകൾ മറികടക്കാമെന്ന് കരുതുന്നു. ഹിന്ദുത്വ രാഷ്ട്രനിർമ്മിതിക്കായി നടത്തുന്ന നീക്കങ്ങൾ മനുഷ്യസ്നേഹികളെ ആകെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. രാമക്ഷേത്ര നിർമ്മാണം ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മാണമായി BJP ആഘോഷിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ പുരോഹിത വേഷത്തിൽ അതിന് കാവൽ നിൽക്കുന്നു. മതേതരത്വം അവകാശപ്പെടുന്ന കോൺഗ്രസ് ആവട്ടെ ഈ രാമക്ഷേത്ര നിർമ്മാണത്തിന് പിന്തുണ നൽകി കൂടെ നിൽക്കുന്നു. തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള BJPയുടെയും മൃദു ഹിന്ദുത്വ നിലപാട് പിന്തുടരുന്ന കോൺഗ്രസിൻ്റെയും ആശയങ്ങൾക്ക് ഒന്നിച്ച് സഞ്ചരിക്കാനാകുന്നതിൻ്റെ തെളിവായി ഇത് മാറുന്നു. കോർപ്പറേറ്റ് അനുകൂല സാമ്പത്തിക നയങ്ങളും ഹിന്ദുത്വ രാഷ്ട്രനിർമ്മാണത്തിനായി ഭരണകൂട അധികാരം ഉപയോഗിക്കുകയും ചെയ്യുന്നതിനെതിരായി രാജ്യത്ത് ശരിയായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ പാർട്ടികളുടെ പ്രസക്തി മുമ്പൊരിക്കലുമില്ലാത്ത വിധം വർദ്ധിച്ചിരിക്കുന്ന സന്ദർഭമാണിത്. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പാർലമെൻറ്റിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത് ഇടതുപക്ഷം മാത്രമാണ്. നവലിബറൽ നയങ്ങൾക്കെതിരെ ലവലേശം ചാഞ്ചല്യമില്ലാതെ നടത്തിയ പോരാട്ടങ്ങൾ ഇന്ത്യയുടെ പാർലമെൻറ്റ് ചരിത്രത്തിലെ അതിപ്രധാന ഏടുകളാണ്. ഒന്നര ദശകക്കാലത്തെ പാർലമെൻറ്റേറിയൻ പ്രവർത്തനകാലത്ത് സഖാവ് എ വിജയരാഘവൻ നടത്തിയ പോരാട്ടങ്ങൾ ധീരവും സമാനതകളില്ലാത്തതുമാണ്. ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്ത് രാജ്യസഭാ അംഗം ആയിരിക്കുമ്പോഴാണ് ഇന്ത്യയിലെ പാകിസ്ഥാൻ പൗരന്മാരെന്നറിയപ്പെടുന്നവരുടെ ജീവിതം അതിൻ്റെ ദുരിതം രാജ്യത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരത്തക്ക വിധം രാജ്യസഭയിൽ അവതരിപ്പിച്ചത്. പാകിസ്ഥാനിൽ പോയി തിരിച്ചു വന്ന ഇന്ത്യൻ പൗരന്മാർ, പ്രത്യേകിച്ച് മലപ്പുറത്തും മറ്റുമുള്ളവർ ക്രൂരമായി വേട്ടയാടപ്പെടുന്നൊരു കാലമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ നിരന്തര ഇടപെടലോടുകൂടിയാണ് പാകിസ്ഥാൻ പൗരന്മാരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അതുപോലെ തന്നെ പാലക്കാട് റെയിൽവേ ഡിവിഷൻ വിഭജിച്ച് സേലം ഡിവിഷൻ ഉണ്ടാക്കുന്നതിനെതിരെ പാർലമെൻറ്റിൽ റെയിൽവേ സഹമന്ത്രി വേലുവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. തുടർന്ന് രാജ്യസഭ നിർത്തിവെപ്പിക്കേണ്ടി വന്നു. അതിൽ പ്രധാനമന്ത്രിക്ക് ഇടപെടേണ്ടതായും വന്നു. പാലക്കാടിൻ്റെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ ഉറച്ച ശബ്ദത്തിൽ ഉന്നയിച്ച വിജയരാഘവൻ ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളുടെ ശബ്ദമായി പാർലമെൻറ്റിൽ മുഴങ്ങി. അതുപോലെ തന്നെ പൊതുവിതരണ സമ്പ്രദായത്തിലെ തകരാറുകൾ രാജ്യസഭയിൽ ഉന്നയിച്ചതിനെ തുടർന്ന് പ്രധാനമന്ത്രിക്ക് തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചു ചേർക്കേണ്ട ഒരു സ്ഥിതിയും വന്നു. അതുപോലെ കേരളത്തിന് പുറത്ത് ഈ മത്സ്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ രാജ്യസഭയിൽ ഉന്നയിക്കുകയുണ്ടായി. അതിലും പ്രധാനമന്ത്രിക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്നു. ഈ ആഴക്കടൽ മത്സ്യബന്ധന മേഖലയിൽ ഈ വിദേശ കപ്പലുകൾ വന്ന് മത്സ്യബന്ധനം നടത്തുന്നൊരു വിഷയമുണ്ടായിരുന്നു. അതിനും സഖാവ് വിജയരാഘവനാണ് രാജ്യസഭയിൽ പ്രത്യേകം ചർച്ചയ്ക്ക് വഴി തെളിയിപ്പിച്ചത്. 89-ൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിജയരാഘവൻ പിന്നീട് 2 തവണ രാജ്യസഭ അംഗമായിട്ടാണ് പ്രവർത്തിക്കുകയുണ്ടായത്. ഈ കാലയളവിൽ നിരവധി കമ്മിറ്റികളിൽ പ്രവർത്തിക്കുകയും ഇടപെട്ട മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. മികച്ച പാർലമെൻ്റേറിയൻ എന്ന നിലയിൽ കേരളത്തിൻ്റെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അഭിമാനകരമായൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയും അടിയന്തരാവസ്ഥ നടപ്പിലാക്കുകയും ചെയ്ത 76-77 കാലത്താണ് KSYFിലൂടെ വിജയരാഘവൻ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. SFIയുടെ ജില്ലാ കമ്മിറ്റിയായിരിക്കുമ്പോൾ തന്നെ KSYFിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായും താലൂക്ക് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം തന്നെ എഴുത്തിലും കായിക രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ ഒരു പ്രതിഭയുടെ വസന്തം വിതറിയ വിജയരാഘവൻ വിദ്യാർത്ഥികളുടെ പ്രിയ നേതാവായി വളർന്നു. നിരവധി തവണ പോലീസിൻ്റെ കൊടിയ മർദ്ദനം ഏറ്റുവാങ്ങി ജയിൽവാസവും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ അനിതര സാധാരണമായ പ്രവർത്തന മികവും ഉജ്ജ്വലമായ സമര സംഘാടന പാടവവും വിജയരാഘവനെ അതിവേഗം സംസ്ഥാന ദേശീയ നേതൃത്വത്തിലേക്ക് വളർത്തി. SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി ദേശീയ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന വിജയരാഘവൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് കേരളം നൽകിയ ഏറ്റവും മികച്ച സംഭാവനകളാണ്.
ദരിദ്രമായ കുടുംബ സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ എല്ലാം പരിമിതി മറികടന്ന് ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കാൻ വിദ്യാർത്ഥി കാലത്ത് കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. റാങ്ക് നേടിയാണ് ബിരുദ പഠനം പൂർത്തീകരിച്ചത്. ബിരുദ പഠനം വിവിധ ജോലികൾ പഠനങ്ങൾക്ക് ശേഷം വിജയരാഘവൻ വിവിധ ജോലികൾ ചെയ്തു. വക്കീൽ ഗുമസ്തനായും പ്രാദേശിക സേനയിൽ സൈനികനായും പ്രവർത്തിച്ചു. വിവിധ തൊഴിലുകൾക്കൊപ്പം പഠനവും തുടർന്നു. LLM പഠനകാലത്താണ് SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് LDF കൺവീനറായും കുറച്ചു കാലം പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ചുമതലയും വഹിച്ചു. ഇന്ന് രാജ്യത്ത് ശക്തിപ്പെട്ടു വരുന്ന കർഷക തൊഴിലാളി യൂണിയൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയാണ് സഖാവ് വിജയരാഘവൻ. കൂട്ടത്തിൽ CPIM polit bureau മെമ്പറും. കൊടും ചൂടാണ് പാലക്കാട്ട്, ഒപ്പം പൂരക്കാലവും. ഇതിനു മുകളിലാണ് പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് ആവേശം. പതുങ്ങിയ താളത്തിൽ തുടങ്ങി ഉച്ചസ്ഥായിലെത്തുന്ന മേളപ്പെരുക്കം പോലെ കൊട്ടിക്കയറുകയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണം. CPM ദേശീയ നേതാവാണെങ്കിലും പാലക്കാട്ടുകാർക്ക് സുപരിചിതനാണ് വിജയരാഘവൻ. 89-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആ ലോക്സഭാ അംഗത്വം വളരെ ചുരുക്കം കാലത്തേക്ക് മാത്രമായിരുന്നു. 343 ദിവസമാണ് ആ കാലാവധി ഉണ്ടായിരുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു 89-ൽ. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ രാജീവ് ഗാന്ധി സർക്കാർ അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ തിരിച്ചടി നേരിട്ടൊരു തെരഞ്ഞെടുപ്പായിരുന്നു. ജനതാദൾ 143 സീറ്റ്, BJP 85 seat, ഇടതുമുന്നണി 52 സീറ്റ്, കോൺഗ്രസിനാകട്ടെ 197 സീറ്റ് എന്നിങ്ങനെയായിരുന്നു കക്ഷികളുടെ സീറ്റ് നില. ഈ BJPയുടെയും ഇടതു മുന്നണിയുടെയും പിന്തുണയോടെയാണ് അന്ന് ജനതാദൾ നാഷണൽ ഫ്രണ്ട് സർക്കാർ രൂപീകരിച്ചത്. VP Singh അങ്ങനെ ഇന്ത്യയുടെ എട്ടാമത്തെ പ്രധാനമന്ത്രിയുമായി. രാജ്യം ഹിന്ദുത്വ ശക്തിയുള്ള രഥയാത്ര കണ്ട സമയം കൂടിയായിരുന്നു അത്. കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനം, അദ്വാനിയുടെ രഥയാത്ര എന്നിവ വലിയ ചർച്ചയായി അക്കാലത്ത് ഉയർന്നു വരുന്നുണ്ടായി. രഥയാത്ര നടത്തിയ അദ്വാനിയെ ബീഹാറിൽ വെച്ച് അറസ്റ്റ് ചെയ്തതോടെ BJP ദേശീയ മുന്നണി മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് നടന്ന അവിശ്വാസ വോട്ടിൽ VP Singh പരാജയപ്പെട്ടു. രാജ്യം വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ പോയി.
33 വർഷങ്ങൾക്ക് ശേഷം വിജയരാഘവൻ വീണ്ടും പാലക്കാട് മത്സരത്തിനിറങ്ങുമ്പോൾ ഈ നാടിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏറെ മാറിയിട്ടുണ്ട്. എന്നാൽ 3 പതിറ്റാണ്ട് മുമ്പ് പാർട്ടി ഏൽപ്പിച്ച അതേ ദൗത്യമാണ് സഖാവ് വിജയരാഘവൻ ഇത്തവണയും മുന്നിലുള്ളത്. അതായത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് MP-യിൽ നിന്ന് പാലക്കാട് കോട്ട തിരിച്ചു പിടിക്കുക. പൊതുവെ ഇടത് ചേർന്ന് നിൽക്കുന്ന സ്വഭാവമാണ് പാലക്കാട് മണ്ഡലത്തിനുള്ളത്. പാർലമെൻറ്റ് മണ്ഡലം നിലവിൽ വന്നത് 57-ലാണ്. അതിനുശേഷം കോൺഗ്രസ് 5 തവണയും ഇടതുമുന്നണി 11 തവണയും വിജയികളായിട്ടുണ്ട്. രാജ്യം നേരിട്ട രണ്ടാമത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പി കുഞ്ഞന് ആണ് ആദ്യമായി വിജയിച്ചത്. അതിൽ നിന്നാണ് പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം ആരംഭിക്കുന്നത്. 62-ലും കുഞ്ഞൻ സഖാവാണ് വിജയിച്ചത്. 67-ൽ EK നായനാരും 71-ൽ AK ഗോപാലനും പാലക്കാടിൻ്റെ പ്രതിനിധികളായി പാർലമെൻറ്റിലെത്തി. 77-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എ സുന്നാ സാഹിബാണ് കോൺഗ്രസിന് വേണ്ടി മണ്ഡലം പിടിച്ചെടുത്തത്. 80-ലും 84-ലും VS വിജയരാഘവനിലൂടെ കോൺഗ്രസ് നിലനിർത്തി. 89-ൽ വിജയരാഘവൻ തിരിച്ചു പിടിച്ച മണ്ഡലം 81-ൽ വീണ്ടും കോൺഗ്രസിൻ്റെ പക്കൽ തന്നെ എത്തുകയാണ് ഉണ്ടായത്. 96-ൽ NM കൃഷ്ണദാസിലൂടെ മണ്ഡലം തിരിച്ചു പിടിച്ച് ഇടതുമുന്നണി പിന്നീട് 6 തെരഞ്ഞെടുപ്പുകൾ പാലക്കാടിനെ ഇടതുപക്ഷത്തിനൊപ്പം നിർത്തി. മണ്ഡല പുനർനിർണയത്തോടെ പാലക്കാട് മണ്ഡലത്തിൻ്റെ രൂപത്തിലും വലിയ മാറ്റം വന്നു. മണ്ഡലത്തിൽ ഇടതുപക്ഷം കൂടുതൽ ശക്തിയാകുകയാണ് ഉണ്ടായത്. ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടന്ന 2 തെരഞ്ഞെടുപ്പിലും MB രാജേഷാണ് പിന്നീട് പാലക്കാടിനെ പ്രതിനിധീകരിച്ചത്. 19-ൽ രാജേഷ് തന്നെ ജയിക്കുന്നതായിരുന്നു എല്ലാവരുടെയും ഒരു ധാരണ. പക്ഷേ അന്നത്തെ ഈ രാഹുൽ ഗാന്ധി തരംഗം ആഞ്ഞടിച്ചതിൻ്റെ കൂടെ പാലക്കാടും UDF-നോടൊപ്പം നിൽക്കുകയാണ് ഉണ്ടായത്. അന്ന് ഇടതുമുന്നണിക്ക് കാല് ഇടറിപ്പോയി. അതിൽ നിന്നും തിരിച്ചു വരാനുള്ളൊരു നടപടികളാണ് ഈ ഇലക്ഷനിലൂടെ ഇടതുമുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയതാണ്. മലമ്പുഴ, പാലക്കാട്, മണ്ണാർക്കാട്, കോങ്ങാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി എന്നിവയാണ് ഇതിൽ. പാലക്കാടും മണ്ണാർക്കാടും കുറേ കാലമായി UDF-ൻ്റെ കൈവശമാണ്. കോങ്ങാട്, മലമ്പുഴ, ഒറ്റപ്പാലം, പട്ടാമ്പി, ഷൊർണൂർ എന്നിവ LDF-നൊപ്പവും. ഈ കൈവിട്ട പാലക്കാടിനെ ഒപ്പം നിർത്താൻ പാർട്ടി സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ തന്നെ ഈ പ്രചരണത്തിലും ഇടതുമുന്നണി ഏറെ മുന്നിലാണ്. വിജയരാഘവൻ എന്ന നേതാവിനെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളാണ് CPM മുന്നോട്ട് വയ്ക്കുന്നത്. BJPക്ക് ബദൽ ഇടതുപക്ഷമാണെന്ന മുദ്രാവാക്യമാണ് LDFൻ്റെ പ്രധാന പ്രചരണായുധം. അതുപോലെ പൗരത്വ ബില്ലും അതുപോലെ ഈ നോട്ട് നിരോധനവും അതുപോലെ രാമക്ഷേത്ര നിർമ്മാണവുമെല്ലാം വിഷയങ്ങളായി വരുന്നുണ്ട്. അതുപോലെ കേരള ഗവൺമെൻറ്റിൻ്റെ പുരോഗമന നടപടികളും ഇവിടെ വിഷയം തന്നെയാണ്. സുദീർഘമായൊരു രാഷ്ട്രീയ പ്രവർത്തന അനുഭവവും ആഴമേറിയ പഠനവും ലാളിത്യമാർന്ന ജീവിത രീതിയും ജനപക്ഷ രാഷ്ട്രീയത്തിനു വേണ്ടി നടത്തുന്ന ധീരമായ നിലപാടുകളും രൂപപ്പെടുത്തിയ സവിശേഷതകളാണ് വിജയരാഘവൻ എന്ന സഖാവിനെ സർവ്വസ്വീകാര്യനാക്കുന്നത്. നാടിൻ്റെ ഐക്യവും വികസനവും ഉറപ്പുവരുത്താൻ പാലക്കാട്ട് നിന്നും വിജയരാഘവൻ വിജയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഹിന്ദുത്വ ശക്തികൾക്കെതിരായും ജനാധിപത്യവും മതനിരപേക്ഷതയും തകർക്കുന്നതിനെതിരായും ദൃഢ നിലപാടുകൾ ഉറക്കെ ഉയർത്താൻ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായി പാർലമെൻറ്റിൽ എത്തേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിനുവേണ്ട നടപടികളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും പക്ഷത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ.